പൂച്ചകൾ അവയ്ക്ക് പ്രിയപ്പെട്ട വ്യക്തിയെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു? നിങ്ങളൊരു പൂച്ചയുടെ കൂടെ ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും പൂച്ചയ്ക്ക് വീട്ടിലുള്ള ഒരാളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരിക്കുമെന്ന്. പൂച്ചകൾ അവയ്ക്ക് പ്രിയപ്പെട്ട വ്യക്തിയെ തിരഞ്ഞെടുക്കും എന്ന കാര്യം പൂച്ചകളെ ശ്രദ്ധിക്കുന്നവർക്ക് അറിവുള്ളതാണ്. പൂച്ചയെ ആകർഷിക്കുന്നയാൾ അവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളോ അവയെ കളിപ്പിക്കുന്ന ആളോ ഒന്നും ആകണമെന്നില്ല. ഇവിടെ പൂച്ചകൾ അവയ്ക്ക് പ്രിയപ്പെട്ട വ്യക്തിയെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്ന് നോക്കാം. ഒന്ന്, കൈകാര്യം ചെയ്യുന്ന രീതി. കൈകാര്യം ചെയ്യുന്ന രീതിയാണ് പൂച്ചകളെ ആകർഷിക്കുന്ന ഒരു പ്രധാന കാര്യം. പൂച്ചകൾ അവയുടെ ചുറ്റുപാടുകളുടെ നിയന്ത്രണം സ്വയം ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവയാണ്. എന്നാൽ ചില സ്വഭാവങ്ങൾ പൂച്ചകളെ ആകർഷിക്കാറുണ്ട്. അവയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവരുടെ അടുത്തേക്ക് പൂച്ചകൾ സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കുസൃതികളായ കുട്ടികളുടെ അരികിലോ ഉപദ്രവിക്കുന്നവരുടെ അടുത്തോ ഇരിക്കാൻ പൂച്ചകൾ ഇഷ്ടപ്പെടാറില്ല.
പോ പൂച്ചേ.
എന്നാൽ അതിനെ സ്നേഹിക്കുന്നവരുടെയും എടുക്കാൻ ഇഷ്ടമില്ലാത്തവരുടെ അരികിലിരിക്കാനാണ് പൂച്ചകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. സ്വിറ്റ്സർലൻഡിൽ നടത്തിയ ഒരു പഠനം പറയുന്നത്, പൂച്ചകളെ ആകർഷിക്കണമെങ്കിൽ അതിനെ ശ്രദ്ധിക്കാതെ ടി വി കാണുന്നതിലോ വായനയിലോ ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് പതിയെ അതിനെ ആകർഷിക്കുന്ന എന്തെങ്കിലും ചെയ്യണം. ആദ്യത്തെ സ്റ്റെപ്പ് പൂച്ചയെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. പൂച്ചകൾക്ക് ഇഷ്ടമില്ലാത്തതുപോലെ അതിനെ അടച്ചിടാനോ എടുക്കാനോ ശ്രമിക്കാതെ അതിനെ അടുത്തേക്ക് വിളിച്ച് കൊഞ്ചിക്കുകയോ കളിപ്പിക്കുകയോ ഒക്കെ ചെയ്യുക. രണ്ട്, ആശയവിനിമയം. വാക്കുകളിലൂടെ സംസാരിക്കാൻ കഴിയില്ലെങ്കിലും പൂച്ചകൾ ശരീരഭാഷയിലൂടെയും ശബ്ദങ്ങളിലൂടെയും അവയുടെ ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നു.
ഫുഡ് വേണോ?
അവയുടെ ഭാഷ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരോട് അവ സ്വാഭാവികമായി അടുക്കുന്നു. ശ്രദ്ധ ആവശ്യമുള്ളപ്പോഴും ഒറ്റയ്ക്കാവുമ്പോഴും ഉത്കണ്ഠപ്പെടുമ്പോഴുമൊക്കെ അവ ആശ്വസിപ്പിക്കുന്നവരുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. അവയെ മനസ്സിലാക്കുന്നവരുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടുന്നത് സ്വാഭാവികമാണല്ലോ. അതുപോലെ വിശന്ന് കരയുന്നതും സ്നേഹം പ്രകടിപ്പിക്കാൻ കരയുന്നതും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുന്നവരിലേക്കും അവ ആകർഷിക്കപ്പെടുന്നു.
തരാമേ. കിന്നരി, കിന്നരിക്കുട്ടി
മൂന്ന്, നിങ്ങളുടെ ശബ്ദം. പ്രകൃതിയാ പൂച്ചകൾ എപ്പോഴും പരിഭ്രമിച്ചിരിക്കുന്നവരും മനുഷ്യരെ ഭയമുള്ളവരുമാണ്. സ്വയം സംരക്ഷണമാണ് അവയുടെ അടിസ്ഥാന സ്വഭാവം. എന്തു ചെയ്താലും അവയെല്ലാം സ്വയം സംരക്ഷണത്തിന് വേണ്ടിയായിരിക്കും. പൂച്ചകൾക്ക് ഒരു മനുഷ്യനെന്നാൽ വളരെ വലിപ്പമുള്ളതും വിചിത്രമായതും പലതരം വലിയ ശബ്ദങ്ങളുണ്ടാക്കുന്നതുമായ ഒരു ജീവിയാണ്.
എവിടാടി? ഏ
അല്ലെങ്കിൽ അങ്ങനെയല്ലെന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കണം.
ചിക്കുപ്പെന്നെ, കിന്നരി, കിന്നരി, വാ ഇവിടെ.
ചിലപ്പോൾ നമ്മളുടെ ശബ്ദമായിരിക്കാം പൂച്ചകളെ നമ്മളിൽ നിന്ന് അകറ്റാൻ കാരണം. ഉദാഹരണമായി ലൗഡ് സ്പീക്കറുകളെയും വലിയ ശബ്ദമുണ്ടാക്കുന്ന മനുഷ്യരെയും പൂച്ചകൾ ഒഴിവാക്കുന്നതായി കാണാറുണ്ട്.
ചിക്കു, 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 ഇവിടെ.
അതുപോലെ തന്നെ ഒരു പൂച്ച നിങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാരണവും നിങ്ങളുടെ ശബ്ദമായിരിക്കാം.
സ്വർണ്ണക്കുട്ട മുത്തേ ഉറക്കം വരുന്നാടാ.
നിങ്ങളുടെ ശബ്ദം അവയ്ക്ക് സ്വാന്തനമേകുന്നതാണോ? അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശബ്ദം അവയ്ക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും മറ്റ് ശബ്ദങ്ങളെക്കാൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ പൂച്ചകൾ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. അപ്പോഴാ ശബ്ദത്തിൽ നിങ്ങൾ പൂച്ചയോട് സംസാരിക്കുക കൂടി ചെയ്താൽ വീട്ടിലുള്ള മറ്റുള്ളവരെക്കാൾ പൂച്ച നിങ്ങളോട് അടുക്കുന്നത് സ്വാഭാവികം.
സ്വർണ്ണ തക്കടിയോ സ്വർണ്ണക്കുട്ടി ഉറക്കമാണോടാ?
അതുകൊണ്ട് തന്നെയാണ് പൂച്ചകളോട് അടുപ്പമുണ്ടാക്കാൻ ശബ്ദം ഒരു പ്രധാന ഘടകമാണെന്ന് പറയുന്നതും പൂച്ചകളോട് വലിയ ശബ്ദത്തിൽ ദേഷ്യപ്പെടരുതെന്ന് പറയുന്നതും. നാല്, ഭക്ഷണം. അതിജീവനത്തിനുള്ള സഹജാവബോധമാണ് എല്ലാ ജീവികളുടെയും പ്രധാന സ്വഭാവം. അതിനാൽ അതിജീവനത്തിന് ഭക്ഷണം ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ പൂച്ചകൾ ഭക്ഷണം കൊടുക്കുന്നവരോട് അടുപ്പം കാണിക്കുന്നു. ആരാണ് ഭക്ഷണം കൊടുക്കുന്നതെന്നും ഏത് സമയത്താണ് ഭക്ഷണം കൊടുക്കുന്നതെന്നും നന്നായി അറിയാവുന്നവരാണ് പൂച്ചകൾ. ഇഷ്ടമുള്ള ഭക്ഷണം കൃത്യസമയത്ത് നൽകുന്ന ഏതൊരാളും പൂച്ചകൾക്ക് വിലപ്പെട്ടതാണ്.
സ്വർണ്ണ
എന്നാൽ മറ്റു ചില കാരണങ്ങൾ അതിനപ്പുറമായി പൂച്ചകളെ സ്വാധീനിക്കാറുണ്ടെന്ന് മാത്രം.
തരാനേ.
ഉദാഹരണമായി അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി, നിങ്ങളുടെ ശബ്ദം, അവയോടുള്ള ആശയവിനിമയം എന്നിവയൊക്കെ നിങ്ങൾ പൂച്ചകൾക്ക് പ്രിയപ്പെട്ടവരാകാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്.
കിന്നരിക്കുട്ടി കിന്നരിക്കുട്ടിയാണോ ഇത്? ചക്കരക്കുട്ടിയാണോടാ? കിന്നരിക്കുട്ടി കിന്നരിക്കുട്ടി
അഞ്ച്, രൂപവും ഗന്ധവും. ചില വ്യക്തികളോട് ഒരു കാരണവുമില്ലാതെ പൂച്ചകൾ ഭയവും വെറുപ്പും കാണിക്കാറുണ്ട്. അത് നമ്മളുടെ നിയന്ത്രണത്തിലുള്ള കാരണം കൊണ്ടായിരിക്കുകയില്ല. പൂച്ചകളുടെ മുൻ അനുഭവങ്ങളായിരിക്കാം അതിന് കാരണം. പൂച്ചകൾക്ക് ദീർഘകാല ഓർമ്മകളും ഹ്രസ്വകാല ഓർമ്മകളും ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. ചിലരുടെ രൂപം കാണുമ്പോൾ അവയോട് മോശമായി പെരുമാറിയ ആളുകളെ ഓർമ്മ വന്നേക്കാം. ചിലരുടെ ഗന്ധങ്ങളും പൂച്ചകളിൽ പേടി ഉളവാക്കാറുണ്ട്. മറിച്ചും സംഭവിക്കാം. ചില രൂപങ്ങളും ഗന്ധങ്ങളും പൂർവ്വകാലത്തിലെ യജമാനനെയോ വിശ്വസ്തരായ വ്യക്തികളെയോ ഓർമ്മിപ്പിച്ചേക്കാം. അങ്ങനെ ആ ആളുകൾ പൂച്ചകളുടെ പ്രിയപ്പെട്ടവരുടെ പട്ടികയുടെ മുകളിൽ സ്ഥാനം പിടിച്ചേക്കാം. ആറ്, ഗുണനിലവാരമുള്ള സമയം.
കുട്ടിയോട് കിന്നരിക്കുട്ടിയാണോടാ ഇത്?
പൂച്ചകളോട് ആശയവിനിമയം നടത്തുന്ന കൂടാതെ കൂടുതൽ ഗുണനിലവാരമുള്ള സമയം പൂച്ചകളുടെ കൂടെ ചിലവഴിക്കുന്നവരായിരിക്കും അവയ്ക്ക് പ്രിയപ്പെട്ട വ്യക്തി.
കിന്നരിക്കുട്ടിയാണോടാ ഇത്? കിന്നരിക്കുട്ടിയാണോടാ ഇത്? കിന്നരിക്കുട്ടി. ചാക്കടിയോ ചാക്കടക്കുട്ടാണോ?
അതായത് മിക്ക സമയത്തും കൂടെയുള്ളവരല്ല, കൂടെയുള്ളപ്പോൾ പൂച്ചകളുമായിട്ടുള്ള ബന്ധം ആഴമുള്ളതാക്കുന്നവരാണ് പൂച്ചയ്ക്ക് പ്രിയപ്പെട്ടവർ. അവർ പൂച്ചകളുടെ രോമം ചീവിക്കൊടുക്കുന്നവരായിരിക്കാം, പൂച്ചകളോട് സംസാരിക്കുന്നവരായിരിക്കാം, അവയുമായി കളിക്കുന്നവരായിരിക്കാം.
കിന്നരി കിന്നരി
എന്ന് പറഞ്ഞാൽ ഒരേ വീട്ടിൽ താമസിക്കുന്ന രണ്ട് ജീവികൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്ന സമയമായിരിക്കണം പൂച്ചകളുമായി ഇടപെടുന്ന സമയം.
മുത്തേ ചാന്തിക്കട്ടോ.
ഓറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ പറയുന്നത് ഭക്ഷണം, കളിപ്പാട്ടങ്ങൾ, സുഗന്ധവസ്ത്രങ്ങൾ എന്നിവയേക്കാൾ പൂച്ചകൾ ഇഷ്ടപ്പെടുന്നത് മനുഷ്യരുമായുള്ള സഹവാസമാണെന്നാണ്. അതുകൊണ്ട് ഒരു ദിവസം പതിനഞ്ച് മിനിറ്റ് സമയമെങ്കിലും ഗുണനിലവാരമുള്ള സമയം പൂച്ചകളുമായി ചിലവഴിക്കുന്നത് അവയ്ക്ക് പ്രിയപ്പെട്ട വ്യക്തിയാകാൻ സഹായിക്കുന്ന കാര്യമാണ്.
മറ്റൊരു പ്രധാന കാര്യം, പൂച്ചയ്ക്ക് പ്രിയപ്പെട്ട ഒരാൾ വീട്ടിലുണ്ടാവുമെങ്കിലും പൂച്ചകൾ വീട്ടിലുള്ള എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.
ചാർലിക്കുട്ടാ, ചാർലിക്കുട്ടാ, ചാർലിക്കുട്ടാ.
നിങ്ങളാണോ പൂച്ചയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ എന്നറിയാൻ എപ്പോഴും നിങ്ങളുടെ മടിയിൽ ഉറങ്ങുകയും നിങ്ങളുടെ അടുത്തിരിക്കുകയും നിങ്ങളുടെ കാലിൽ മാത്രം ഉരുമുകയും ചെയ്യുന്നെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ പൂച്ചയുടെ പ്രിയപ്പെട്ട ആളാണ്. നിങ്ങൾ പൂച്ചയ്ക്ക് പ്രിയപ്പെട്ട ആളാകുന്നത് ഒരു ബഹുമതി തന്നെയാണ്. കാരണം ഒരു പൂച്ചയുടെ വിശ്വാസം നേടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കൂടാതെ നിങ്ങളുടെ പ്രവൃത്തികളിൽ ഒരു നേരുണ്ടാവും എന്നാണത്രേ അതിൻ്റെ അർത്ഥം. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ.